ഇപ്പം നമുക്ക് കൊച്ചിയെ നിങ്ങൾ നോക്കിയാൽ മതി. ശരിക്കും കൊച്ചി ഇത്രയും ഭയങ്കര ഒരു സംഭവം ആവാനുള്ളൊരു മേജർ കാരണം എന്താണ്? കൊച്ചിയിൽ പോർട്ടുള്ളതുകൊണ്ടാണ്. മുംബൈ ഇത്രയും വലിയൊരു സംഭവമാവാൻ കാരണം എന്താണ്? മുംബൈയിൽ പോർട്ടുള്ളതുകൊണ്ടാണ്. ചെന്നൈ ഇത്രയും വലിയൊരു സിറ്റി ആവാൻ കാരണം എന്താണ്? ചെന്നൈയിൽ പോർട്ടുള്ളതാണ്. നമുക്ക് വിഴിഞ്ഞത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു മദർ പോർട്ടാണ് കേട്ടോ. ശരിക്കും ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ നിന്ന് ഇതാ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ തൊട്ടരികത്തായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ദേ കാണുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലും ബാറും ഒക്കെ ആയിട്ടുള്ള ദേ ആ ഒരു കെട്ടിടം കണ്ടോ, അതിൽ നിന്ന് വളരെ അടുത്തായിട്ട് പാരിപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഇന്ദ്രപ്രസ്ഥ ബാറ് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴി, ഇതാ ഈ കാണുന്ന വഴി അകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് എഴുപത്തിരണ്ട് സെൻറ്റ് വരുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് മൊത്തത്തിലെടുത്ത് ഹൗസ് പ്ലോട്ടുകളായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നോക്കുന്നവരാണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് പറഞ്ഞുതരാം. നമ്മുടെ നാവായിക്കുളം ജംഗ്ഷൻ വളരെ അടുത്താണ് കേട്ടോ. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് വന്ന് കയറുന്നത് എൻ എച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നത് ഇവിടെ നിന്ന് വളരെ അടുത്തായിട്ടാണ്. ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിലാണ് നമുക്ക് ആ റിംഗ് റോഡ് വന്ന് കയറുന്നത്. റിംഗ് റോഡിൻ്റെ സ്ഥലമെടുപ്പൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ന്യൂസ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു മൂന്നോ നാലോ വർഷത്തിനകത്ത് റിംഗ് റോഡിൻ്റെ പണി പൂർണ്ണമായിട്ടും പൂർത്തിയാവുകയും ഫുള്ളായിട്ട് കണ്ടെയ്നേഴ്സൊക്കെ ഇനി ഇതുവഴി ഓടാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഡെവലപ്മെൻറ്റ് നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയയാണ്. വിഴിഞ്ഞം ബേസ് ചെയ്ത് വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട് ഡെവലപ്മെൻറ്റിന് ആഗ്രഹി അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ലൊക്കേഷനാണ്. എൻ എച്ചിൽ നിന്ന് നല്ല ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഞാൻ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഡ്രോൺ വിഷ്വൽസൊക്കെ നമ്മൾ വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാകും പ്രോപ്പർട്ടിയെക്കുറിച്ച്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. എൻ എച്ചിൽ നിന്ന്, അതായത് നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്കിതാ ഈ ഒരു ഫ്രണ്ടേജിൽ നമുക്ക് നല്ല വൈഡായിട്ടുള്ളൊരു ഫ്രണ്ടേജാണ്. ഇതാ ഇങ്ങനെ പോയിട്ട് പിന്നെ അകത്തേക്ക് പോകുമ്പോൾ ഒരു ടി ഷേപ്പിലാണ് നമ്മൾ പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. ഇതാ ഇങ്ങനെ പോയി പിന്നെ രണ്ട് വശത്തേക്കുമായിട്ട് ഒരു ടി ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നല്ല അടിപൊളിയായിട്ടുള്ള കരഭൂമിയാണ്, നല്ല ഉറപ്പുള്ള തറയാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിക്കൊക്കെ നിങ്ങളൊരു പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഇപ്പം വിഴിഞ്ഞത്തിൻ്റെ ആ ഒരു റിംഗ് റോഡ് വന്ന് കയറുന്ന ആ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ, അതായത് നാവായിക്കുളം ജംഗ്ഷന് വളരെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമാണ് നാവായിക്കുളത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് റിംഗ് റോഡ് വന്ന് എൻ എച്ചിലേക്ക് കയറുന്നൊരു ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ആ റിംഗ് റോഡിൻ്റെ വർക്കൊക്കെ തുടങ്ങി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും ഇവിടുത്തെ പ്രോപ്പർട്ടിയുടെ വിലയൊക്കെ ഭയങ്കരമായിട്ടൊന്ന് ഹൈപ്പ് ചെയ്യുന്നുണ്ടാവും. നല്ല ഹൈക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട പ്രോപ്പർട്ടി ചോദിച്ച് എന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ശരിക്കും തിരുവനന്തപുരത്തുള്ളവരല്ല ട്രിവാൻഡ്രത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഓരോ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻസൊക്കെ കാണുമ്പോൾ ശരിക്കും കോമഡിയാണ്. ഇപ്പോൾ വിഴിഞ്ഞത്ത് വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഉടനെ കമൻറ്റ് വരും, ഇതോ ഇതുവഴി കപ്പൽ വരുന്നുണ്ടാവും, അതുവഴി ഓരോ സാധനം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള കമൻറ്റുകളാണ് ആൾക്കാർ ചെയ്യുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒന്ന് ഇതിൻ്റെയൊക്കെ ഇതിനെ പറ്റിയിട്ടുള്ള നല്ല ഐഡിയ ഉള്ളവർ ട്രിവാൻഡ്രത്തുള്ളവരെക്കാട്ടും മറ്റ് സമ മറ്റ് ജില്ലകളിലും അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിലും ഇരിക്കുന്നവരാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ ഉള്ളതാണെന്നുണ്ട്. കാരണം നമുക്ക് വരുന്ന കൂടുതൽ എൻക്വയറിയും അവിടെ നിന്നൊക്കെയാണ് കേട്ടോ. പുറം രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് എൻക്വയറി ചെയ്യുന്നത്. ഇതിവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ടോ എന്ന് നോക്കുന്നത്, ഇവിടെ സ്ഥലം വാങ്ങി കൂട്ടുന്നത് അവർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമുക്കിനി വേറൊരു ഇമ്പോർട്ടൻസ് വരുന്നത് വരുന്ന മെയ് രണ്ടാം തീയതി പ്രൈം മിനിസ്റ്റർ വിഴിഞ്ഞത്തിൻ്റെ ഒരു എന്താണ് ഒഫീഷ്യലായിട്ടുള്ള ഇനോഗ്രേഷന് വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അതും കൂടെ ആകുമ്പോഴത്തേക്കും അത് ഭയങ്കരമായിട്ടൊരു ഹൈപ്പിലേക്ക് പോകാം ഭയങ്കരമായിട്ട്. ഇപ്പം നമുക്ക് കൊച്ചിയെ നിങ്ങൾ നോക്കിയാൽ മതി. ശരിക്കും കൊച്ചി ഇത്രയും ഭയങ്കര ഒരു സംഭവം ആവാനുള്ളൊരു മേജർ കാരണം എന്താണ്? കൊച്ചിയിൽ പോർട്ടുള്ളതുകൊണ്ടാണ്. മുംബൈ ഇത്രയും വലിയൊരു സംഭവം ആവാൻ കാരണം എന്താണ്? മുംബൈയിൽ പോർട്ടുള്ളതുകൊണ്ടാണ്. ചെന്നൈ ഇത്രയും വലിയൊരു സിറ്റി ആവാൻ കാരണം എന്താണ്? ചെന്നൈയിൽ പോർട്ടുള്ളതാണ്. അപ്പോൾ പക്ഷേ ഈ കാര്യം ഈ സ്ഥലങ്ങളിലെല്ലാം പോർട്ട് നമുക്ക് വന്നിട്ട്, അതായത് ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ അവിടെ ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരാൻ തുടങ്ങി. അതിനെ തുടർന്നിട്ടാണ് ഈ സിറ്റി എല്ലാം ഡെവലപ്പായിട്ടുള്ളത്. പക്ഷേ നമുക്ക് വിഴിഞ്ഞത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു മദർ പോർട്ടാണ് കേട്ടോ. നമുക്ക് ഏറ്റവും വലിയ കപ്പലുകളടുത്ത് ഇപ്പം നമുക്ക് ട്രാൻസ്ഷിപ്മെൻറ്റ് പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റിംഗ് റോഡിൻ്റെയൊക്കെ വർക്ക് പൂർത്തിയാവുന്നതിനോടുകൂടി നമുക്ക് ഫുള്ളായിട്ട് വലിയ വലിയ കപ്പലുകൾ കപ്പലുകളിൽ നിന്ന് ചരക്ക് നേരിട്ട് ഇറക്കുന്നുണ്ടാവും. അത് ഇറങ്ങി തുടങ്ങുന്നതിനനുസരിച്ചിട്ട് ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഡെവലപ്മെൻ്റ് ആയിരിക്കും കേട്ടോ. ഇതിനെക്കുറിച്ച് ഒരു ഒരു ഐഡിയ ഇല്ല, അതായത് ദീർഘവീക്ഷണം ഇല്ലാത്ത ആൾക്കാരാണ് ഈ കമൻറ്റിലൊക്കെ വന്നിരുന്ന് ഗുണഗുണം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ചാൽ ഒരു വില്ല പ്രോജക്റ്റിനാണെങ്കിൽ എന്ത് പരിപാടിക്ക് വേണമെങ്കിലും പറ്റുന്നൊരു പ്രോജക്റ്റാണ്. നല്ലൊരു പ്ലോട്ടാണ്, നല്ല ലെവലായിട്ടുള്ള പ്ലോട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാനും സാധിക്കും കേട്ടോ. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് കാണുന്നത് ഈ ഒരു വീടില്ലേ, ഈ വീട് ഇതാ ഇവിടെ ഒരു കിണറുമുണ്ട്. ഇതെല്ലാം അടക്കമാണ് വരുന്നത് കേട്ടോ. ഞാൻ ശരിക്കും ആദ്യം നമ്മൾ കണ്ടപ്പോൾ ഇങ്ങനെ ഈ ഒരു വഴി മാത്രമാണെന്ന് വിചാരിച്ചു. നമുക്ക് ഈ ഒരു വീട് ഉൾപ്പെടെ ഇങ്ങനെ കറങ്ങിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഒരു പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലൊരു ഐഡിയ കിട്ടാൻ നമ്മുടെ ഡ്രോൺ വിഷ്വലൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. ഇവിടെ നിന്ന് എൻ എച്ചിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്ന് ആ ഒരു വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഇത് നമുക്കത് മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ എഴുപത്തിരണ്ട് സെൻറ്റായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന് വരുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ വെച്ചിട്ടാണ് വില വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.